ശശികലാഡംബരരാവിൻ്റെ വാടിയിൽ വശ്യമായാടും നിശാനൃത്തകാരി ഞാൻ. സ്വരജതി മൂളി പറന്നു നടക്കവേ ധരയിതിൽ വീണൊരു വിണ്ണിൻ്റെ ധൂളി ഞാൻ. ഇടവിട്ടു പെയ്യുന്ന കുളിരിൻ്റെ ആത്മാവ് വടിവൊത്തുറ കൂടി ലാവണ്യമായി ഞാൻ. ശ്രുതി ചേർത്തു മൂളിയൊരപ്സര കന്യക വശ്യമായി പാടിയ സംഗീതമാണു ഞാൻ. ഊഷരഭൂമിയിൽ നിലവിട്ടു പെയ്യുന്ന ഉന്മാദമേകും പുതുമഴ പോലെ ഞാൻ. വിജനതയോലും വനഗഹ്വരത്തിലും വിരാജിച്ചു നിൽക്കുന്ന പൂമരമാണു ഞാൻ. ശരറാന്തൽ വെട്ടം വിതയ്ക്കുന്ന വേളയിൽ അരുതാതണഞ്ഞൊരു മിന്നാമിനുങ്ങു ഞാൻ. ചേലു മറന്നെത്തും കാർമേഘവാനിലും ചേലായി വിടരുന്ന മഴവില്ലതാണു ഞാൻ. വാലിട്ടെഴുതിയ നീലക്കടക്കണ്ണിലൂറി പരക്കും കിനാവിൻ കണിക ഞാൻ. തീരാത്ത മോഹത്തെ നെഞ്ചിലേറ്റിടുന്ന തോരാൻ മടിക്കും മഴത്തുള്ളിയാണു ഞാൻ. മുൾച്ചെടി കൂട്ടത്തിനുള്ളിൽ വിരിയുന്ന മൊഞ്ചുള്ള മുല്ല പോൽ താരള്യമാണു ഞാൻ. സ്നേഹം തൊടുക്കുന്ന പഞ്ചബാണൻ തൻ്റെ പാഴായി വഴുതിയ പൂവമ്പതാണു ഞാൻ. നിലാശീതക്കാറ്റിൽ കളിച്ചു രസിക്കവേ നിലവിട്ടു മിഴികളിൽ ഉറവ കൂടുന്നുവോ? ശരത്കാലരജനിതൻ രാജ്ഞിയെന്നാകിലും വിരിയുന്നു മോഹം പകലോൻ പുണരുവാൻ. മന്വന്തരങ്ങളായി കാത്തിരുന്നങ്ങനെ ധന്യതയോലും സ്വഗാത്രം ലഭിക്കവേ.
ആരും കടാക്ഷിക്കയില്ലാതെ രാവിൻ്റെ മാറിൽ പതിക്കുവാനായി വിധിയേകയോ. രാകേന്ദു പുൽകിയ രാവിലെന്നുംബരം ആരാനുമെങ്ങാനുമറിവതുണ്ടാകുമോ? വർണ്ണക്കുറിക്കൂട്ടു ചാർത്തിയ മോഹത്തെ എത്തിപ്പിടിക്കുവാനാവതുണ്ടാകുമോ?